ഇതൊക്കെ EMS Namboodiripad ആദ്യത്തെ മുഖ്യമന്ത്രിയും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും. അത് ചരിത്രമാണ് അല്ലേ? മായ്ച്ചു കളയാൻ പറ്റില്ല. ഇനി ഒരു ചരിത്രവും കൂടി വരും കേരളത്തിൽ. എന്താ? കേരളത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി ആരാ? ആരായിരിക്കും? പിണറായി വിജയൻ, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. അവസാനത്തെ മുഖ്യമന്ത്രിയല്ല, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. അത് പുള്ളി വേറെ ആർക്കും വിട്ടുകൊടുക്കൂല. അതാണ് എനിക്ക് പുള്ളിയോടുള്ള ഇഷ്ടം. ഒരാൾക്കും കൊടുക്കൂല. ഈ സാധനത്തിനെ കുഴിച്ചു മൂടിയിട്ടേ പോവുള്ളൂ, കുഴിച്ചു മൂടിയിട്ടേ പോവുള്ളൂ. കാരണം അത്രമാത്രം ചെയ്യുന്നത് നിങ്ങൾ സ്ഥാനാർത്ഥികളോട് പ്രത്യേകിച്ച്, പ്രധാന പ്രവർത്തകരോടും പ്രത്യേകിച്ച് ഒരു കാര്യം ഞാൻ പറയും. നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കാണുമ്പോൾ ചിരിച്ചോ. എന്താ കാര്യമെന്നറിയാം? അവർ നമുക്കാണ് ഈ പ്രാവശ്യം വോട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇടതുപക്ഷ സഹയാത്രികരുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരൊന്നുമല്ല. ഇടതുപക്ഷം വന്നാൽ കേരളത്തിന് നല്ലതായിരിക്കും, കേരളത്തിൽ മാറ്റമുണ്ടാകും, കേരളത്തിൽ പുരോഗതി ഉണ്ടാകും എന്ന് വർഷങ്ങളായി വിശ്വസിച്ച് വന്ന കുറേ നല്ല മനുഷ്യരുണ്ട്. അവരെ മുഴുവൻ പേര് കാണുമ്പോൾ ചിരിച്ചോ. കാരണം അവരെല്ലാം ഇപ്പൊ വാശിയോടുകൂടിയാണ്, ഇവരെ താഴെ ഇറക്കിയിട്ടേ മതിയാവുള്ളൂ എന്നുള്ള വാശിയിലാണ്. അതാണ് കേരളത്തിലുണ്ടാകുന്ന മാറ്റം. ഇതുവരെ ഇല്ലാത്ത പ്രതികരണമാണ് നിഷ്പക്ഷരായ ആളുകളുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാകുന്നത്, ഇല്ലേ? ജയിച്ചേ മതിയാവൂ, നന്നായി പ്രവർത്തിക്കണമെന്ന് വാശിയോടുകൂടി അവർ പറയുക. നമ്മൾ ജയിക്കണമെന്ന് നമ്മളെക്കാൾ വാശിയോടുകൂടി ആളുകൾ പറയുന്ന ഒരു കാലമാണ്. ഈ സർക്കാരിനെ അത്രമാത്രം ജനങ്ങൾ വെറുക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ, നമ്മളൊരു കുറ്റപത്രം സമർപ്പിച്ചു UDF സർക്കാരിനെതിരെ. രാഷ്ട്രീയ പ്രവർത്തകന്റെ, പൊതുപ്രവർത്തകന്റെ ജോലി, ജനങ്ങൾ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മറന്നുപോകും. മറന്നു പോകുന്ന കാര്യങ്ങളെ അവരെ ഓർമ്മപ്പെടുത്തുക എന്നതുകൂടി നമ്മുടെ ജോലിയാണ്, നമ്മുടെ എല്ലാവരുടെയും. ഞങ്ങൾ 3 വർഷം മുമ്പ് കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞു, കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് പറഞ്ഞു. ഇപ്പൊ കാലം അതിനടിവരയിടുകയാണ്. ശബരിമല ധർമ്മശാസ്താവിൻ്റെ ശ്രീകോവിലിൻ്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പവും അടിച്ചു മാറ്റിയ കള്ളന്മാരുടെ സങ്കേതമാണ് CPM. അവർക്ക് കൊട പിടിച്ചു കൊടുക്കുന്നവരാണ് ഈ ഭരണത്തിലിരിക്കുന്നത്. കേരളം അമ്പരന്ന് നിൽക്കുകയാണ്. എന്താ ഇവർ പറഞ്ഞത്? ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. നമ്മൾ പറഞ്ഞു, ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, അറിയപ്പെടുന്ന CPM നേതാക്കന്മാർ ഈ ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കാളികളാണ്. എന്താ കോടതി പറഞ്ഞത്?
അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം സ്വർണം പൊതിഞ്ഞത്, പൂശിയതല്ല, അതെടുത്തുകൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റു. പകരം ഒരു വ്യാജ ചെമ്പിൽ ഒരു ദ്വാരപാലക ശില്പമുണ്ടാക്കി ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്നു. വിജയ് മല്യ കൊടുത്ത 30 കിലോ സ്വർണം മാത്രമല്ല, വിലമതിക്കാനാകാത്ത, കോടികൾ വിലമതിക്കാനാകാത്ത ഈ അമൂല്യമായ വസ്തു വിറ്റു. എന്നിട്ടൊന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. ഇപ്പോ പിണറായി വിജയന്റെ ഏറ്റവും അടുപ്പക്കാരായ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ്. എന്തിനാണ്? മോഷണക്കുറ്റത്തിന്, അയ്യപ്പന്റെ സ്വർണം കവർന്നതിന്.